പുതിയൊരു ജോലി കിട്ടിയതൊന്നല്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഷോപ്പിങ്ങിനായിട്ടാണ് ഇറങ്ങിയതാണ്. പിറ്റേന്നാണ് നമ്മളെ ടൂറുള്ളത്. അതിന് ടൂറിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഷോപ്പിങ്ങിന്റെ മട്ടത്തിനാണ് ഇറങ്ങിയതാട്ടോ. കുട്ടികളെ മക്കളെയൊക്കെ വലിച്ചു കൂട്ടിയായിട്ടാണ് ഇറങ്ങിയതാണ്. അപ്പോൾ അതിന്റെ ഇത്തിരി വിശേഷങ്ങൾ, പിന്നെ ടൂറ് പോണേന്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതാക്കണ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നുണ്ട്. Welcome back to my channel. Ente swapnakood by Anitha Subramanian. അങ്ങനെ ഒറ്റ വാക്കിൽ നിർത്തിയത് കൊണ്ട് ഒരു സമാധാനമുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ പറയാലോ. അപ്പം ക്യാമറ ഇതാക്കണ ഇവിടെ ഒരു ഓരത്ത് വെച്ചിട്ട് ഞാൻ ഇതാക്കണ അളവിന്റെ പാൻറ് നോക്കുക കേട്ടോ. അളവിന്റെ പാന്റല്ല, പാൻറ് നോക്കുകയാണ്. പാൻറ്റാണ് നമ്മൾ ഇടുന്നത്. എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോഴാണല്ലോ നമുക്ക് ഇങ്ങനത്തെ അടിപൊളി ഡ്രസ്സുകളൊക്കെ ഇടാൻ പറ്റുള്ളൂ. നമ്മളെ നാട്ടിലൊക്കെ ഇട്ട് ഹജ്ജിന്റെ പഠിച്ചോനെ എന്താ ഇപ്പം ഇട്ടിക്കണെന്ന് പറയില്ലേ. അത് വിചാരിച്ചാൽ നമ്മൾ എങ്ങോട്ടെങ്കിലും ദൂരയാത്രയൊക്കെ പോകുമ്പോഴാണ് ഇങ്ങനെ അടിച്ച് പൊളിച്ച് പോകാറുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് നോക്കണം കേട്ടോ. പാൻറ്റുകളൊക്കെ നോക്കുന്നുണ്ട്, മക്കൾക്ക് കുക്കിയൊക്കെ വാങ്ങണം. അപ്പോൾ ഈ ഒരു ടൂറ് അടുത്തുണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്ടാണ് ഞങ്ങൾ വിഷുവിനും കൂടി ഡ്രസ്സ് എടുക്കാതെ അങ്ങനെ നിന്നത്. അപ്പോൾ ഇതിനും കൊണ്ട് അടിച്ച് പൊളിക്കണമല്ലോ വിചാരിച്ചിട്ടാണ്. കൊല്ലത്തിൽ ഒരിക്കലാണ് ഇങ്ങനത്തെ പുറത്ത് പോയിട്ട് വലിയൊരു ടൂറും കാര്യങ്ങളൊക്കെ. നമ്മളെ ആ ഒരു മട്ടത്തിലും മാതിരിയുള്ള ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് എന്തെങ്കിലുമൊക്കെ ദൂരയാത്രകളൊക്കെ വേണമല്ലോ. അപ്പോൾ കൊല്ലം കൊല്ലം ടൂറ് പോകലുണ്ട്. കഴിഞ്ഞ കൊല്ലം നമ്മൾ എറണാകുളം ആ ഒരു വഴിക്കാണ് കേട്ടോ പോകുന്നത്. കണ്ട് കണ്ട് ഇങ്ങനെ തയമ്പിച്ചാണ്, എന്നാലും അങ്ങോട്ട് തന്നെ പോയത്. രസമാണല്ലോ എറണാകുളം കാണാനായിട്ട്. ആ ബോസ് എടുക്കും. ഇതൊന്നല്ല ഗൈസ്, ഇവിടെ അമ്മ നടക്കായിക്കൂടെ നടക്ക് പോവാ. നമ്മള് ഉടുപ്പ് നോക്കാൻ പോവാ. എവിടെ എത്തി നിങ്ങള്?
ഒന്നാം പേര് ബോസാ.
ഓളാണ് ഇവിടുത്തെ ഗൈഡ്.
ബോസല്ലേ?
ഗൈഡ് ഗൈഡ് ഗൈഡാണ് ഗൈഡ്.
ഇതാണ് ഗൈസ് നമ്മളെ ആമി. ആമി ഹായ് പറയൂ, ഹായ് പറയൂ, ഹായ്.
ഓ മതി മതി മതി, അത് മതി. ഹായ് പറയേ. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വന്ന, ടൂറിന് ഡ്രസ്സ് എടുക്കാൻ വന്നതാണ് ഗായ്സ്. അല്ലാത്തൊരു കഷ്ടപ്പാടായി പോയി. ഏത് വേണം അത് വേണോ ഇത് വേണം എന്ന് അറിയണതാ. ഞാനൊന്നും എടുത്തില്ല. എന്റെ കയ്യിലെ ബഡ്ജറ്റ് ഞാൻ എടുത്തു കഴിഞ്ഞപ്പോത്തിന് ബഡ്ജറ്റ് കഴിഞ്ഞു ഗായ്സ്. എന്ത് ചെയ്യാം? കുട്ടാപ്പിയാ കുട്ടാപ്പി ഇങ്ങോട്ടൊക്കെ. ആ അമ്മ ഇങ്ങോട്ടൊക്കെ. ഞാൻ ടെന്നെ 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 ടെന്നെ. ആ ആ ആ ആ ആ അടിപൊളിയായി. അമ്മയ്ക്ക് ട്രൗസർ എടുക്കാം. അമ്മയെ മോളെ ബാ, തിരിച്ചു വന്ന മോളെ. നമുക്ക് അങ്ങനെ ബഡ്ജറ്റ് ഇല്ല ഗൈസ്. ഇല്ലേ, ആമിക്ക് ട്രൗസർ വാങ്ങില്ല. എന്താ 110 റുപ്യ. ഓളെന്തെങ്കിലും ഇടും, പോകുമ്പോ ഇടാനും വാങ്ങൂല ഇവിടുന്ന്. സീനാന്നതാ.
രണ്ട് രസമുള്ള കളറാണ്.
ഇങ്ങനത്തെ കുറച്ച് മോഡൽ ഡ്രസ്സുകൾ ഇടുമ്പോൾ കുറച്ച് നിബന്ധനകളൊക്കെ ഉണ്ടല്ലോ അല്ലേ. നമ്മൾ ഈ ആടി തൂങ്ങിയതൊക്കെ കുറച്ച് ഉള്ളിൽ ഒതുക്കാൻ പാകത്തിനൊക്കെ ഇട്ട് എടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ എടുക്കാനായിട്ട് വന്നതാണ്. ജീൻസ് ആണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, അടിപൊളിയായിട്ട് നമുക്ക് ആ തൂങ്ങി ആടിയനൊക്കെ ഞങ്ങൾ <laughs> പരത്തി നിർത്താമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ജീൻസുമൊക്കെ ഇറങ്ങിയത്. പിന്നെ നമ്മളിതാക്കണ ഇത്തിരി പിന്നെന്താ ഡ്രസ്സുകളൊക്കെ എടുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഇത്തിരി നടത്തവും കാര്യങ്ങളും ഡയറ്റൊക്കെ കാര്യങ്ങളുണ്ട്. കുറച്ച് തൂങ്ങലോ ആടലൊക്കെ നിർത്തിയിട്ട് ഒന്ന് പാകപ്പെടുത്തിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഞങ്ങൾ എടുത്ത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത്. ഇനിയിപ്പോൾ ആ ഡ്രസ്സൊക്കെ ഞാൻ കാണിച്ചു തരുന്നില്ല, അതൊക്കെ ടൂറിനാണ് കണ്ടാൽ പോരെ. പിന്നെ നമുക്ക് ഫാൻസി ഐറ്റംസുകൾ വാങ്ങിയുന്നുണ്ടോ. അങ്ങനെ പാൻറ്റും കുപ്പായം മാത്രം എടുത്താൽ പോരാ, അതിനില്ല ഓർണമെൻറ്റ്സും കൂടി വാങ്ങണ്ടേ. അപ്പോൾ അതൊക്കെ എടുക്കാനായിട്ട് പോന്നതാണ്. അപ്പോൾ ഒരു കിടക്കീഴെ തന്നെ ഈ ഒരൊറ്റ ട്രിപ്പിൽ നമ്മളെ ആ ഒരു ഷോപ്പിംഗ് എന്നുള്ളൊരു പരിപാടിയാണ് തീർക്കാനുള്ള ഇതിലാണ് നിൽക്കണത്. അപ്പോൾ ചെറിയൊരു ഫാൻസിയിൽ പോയി. അപ്പോൾ അതൊക്കെ എടുക്കാം കേട്ടോ. കുറച്ച് പൗഡറും കാര്യങ്ങളും എന്തൊക്കെയോ വേണേന്നു അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ അവിടെയൊക്കെ നല്ല തണുപ്പാണെന്ന് പറയുന്നത് കേട്ട്, മഴയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം അതിനില്ല കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ സൺസ്ക്രീനാണെങ്കിൽ മുടിഞ്ഞ വില, 100, 110, 120 ഉറുപ്പ്യൊക്കെയാണ് കുഞ്ഞി പാക്കിന് തന്നെ. അപ്പോൾ എന്താ പറയുക, അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെ പാടെ മക്കൾ വാരി കൂട്ടിയപ്പോൾ ഞാനും വല്ലാതെ വാരിയില്ല, മക്കളാണ് വാരി കൂട്ടിയത് ഇവിടെ. അപ്പോൾ അത് കൂട്ടിയപ്പോൾ തന്നെ എൻ്റെ എല്ലാ കയ്യിലത്തെ പൈസകളൊക്കെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതാക്കണ വാങ്ങിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഏകദേശം സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കണ്. ഇനിയിപ്പോൾ വേഗം വീട്ടിലേക്ക് വെച്ച് പിടിക്കട്ടെ, നമുക്ക് പാക്ക് ചെയ്യാനുള്ളതാണ്, പാക്കിങ് തുടങ്ങിയിട്ടില്ല. അങ്ങനെ അവിടുന്ന് പോന്നിട്ട് പിന്നെ വേറൊരു കടയിൽ പോയി. പിന്നെ ഒപ്പം പോകുന്നവർക്കുണ്ടല്ലോ ചെറിയ ചെറിയ ഇഷ്ടങ്ങളുണ്ടല്ലോ. അപ്പോൾ ഓല് ആ കടയിൽ നിന്ന് വേറെ കടയ്ക്ക് ഇങ്ങനെ പലായനം ചെയ്തുകൊണ്ടിരിക്കട്ടെ. ഈ ഷോപ്പ് കഴിഞ്ഞ് ആ ഒരു ഷോപ്പ്, ആ ഷോപ്പ് കഴിഞ്ഞ് അപ്പുറത്തെ ഷോപ്പെന്നും പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് എല്ലാതും കൂടി ഒതുക്കി പെറുക്കി ഞങ്ങളൊരു ഓട്ടോറിക്ഷയ്ക്ക് തിരിച്ച് പോരുകയാണ് കേട്ടോ ചെയ്തത്. നമ്മളെ ബസ്സിൽ കൊള്ളാത്തതുകൊണ്ട് കുട്ടികളും മക്കളും പെട്ടിയും പ്രമാണമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ വേഗം ഒരു ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് പോന്ന് ഇതാക്കും നമ്മളിവിടെ നാട്ടിലെത്തിക്കണം കേട്ടോ. പിന്നെ ഞങ്ങളൊരു ലേസൊക്കെ വാങ്ങിയിട്ട് ഇവിടെ കുറച്ച് നേരം കുത്തിരുന്ന് ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വാങ്ങിയതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ കൂട്ടി വെച്ച്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇവിടെ വന്നിരുന്ന് പിന്നെ ഇതാക്കണ്ട ഈ ഒരു ലേസ് ഉണ്ടല്ലോ, ഇവരെ കയ്യിൽ ഇവരൊക്കെ തിന്നണ ലേസ്, അത് ലേസുമെന്ന് കിട്ടിയതാണ് കേട്ടോ. ഈ ഒരു വാച്ച് സ്മാർട്ട് വാച്ചാണ് പോലും. അപ്പോൾ അങ്ങനെ ടച്ചൊക്കെ ചെയ്യുന്നൊരു വാച്ചാണിത്. പിന്നെ തുണിക്കടയിൽ ചെന്നപ്പോഴാണ് മീറ്ററിന് വെറും 80 രൂപ എന്ന് കണ്ടപ്പോൾ ഞാൻ വേഗം ഇതാക്കണ ഒരു 1.5 മീറ്റർ ശീല വാങ്ങിയിട്ടുണ്ട്. അഥവാ അത് അടിച്ച് കഴിഞ്ഞാൽ ഇടാലോ എന്ന് വിചാരിച്ചിട്ടാണ്, ടൂറിന് ഇടാലോ വെച്ചിട്ടാണ്. അപ്പോൾ ഇതിന് മേലെ കാണുന്ന ഉടുപ്പാണ് കേട്ടോ നമുക്ക് ജീൻസിന് വേണ്ടിയിട്ട് വാങ്ങിയത്. അപ്പോൾ ആ ഒരു ശീലക്ക് കമ്മി കണ്ടപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു ശീല വാങ്ങി, ഒരു ഷർട്ട് പീസിൻ്റെ പോലത്തെ ഒരു ശീല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഷോർട്ട് എടുത്തേക്കാൻ വേണ്ടിയിട്ട് എടുത്തുവെച്ചതാണ് കേട്ടോ. അതിങ്ങനെ ഫുള്ളായിട്ട് ഒന്ന് എടുക്കാത്തത് അതാണ്, ഞാൻ ഷോർട്ട് ഇടാലോ എന്ന് വിചാരിച്ച് എടുത്തതാണ്. പിന്നെ മടിയായി, ഇതിൻ്റെ ഫുള്ള് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുമില്ല. അപ്പോൾ അങ്ങനെ ഇത് വെട്ടി കഷ്ണിക്കാനുള്ള പരിപാടിയായിട്ട് ഇതെങ്ങാനും അടിച്ച് കഴിഞ്ഞാൽ ഇടുകയല്ലോ ആ ജീൻസിൻ്റെ ഒപ്പം ഇത് നല്ല രസമുണ്ടാവും. അങ്ങനെ ഒരു ക്രീം കളറ് ഇതാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് വെട്ടിയാണ്ടും അടിച്ചാണ്ടും കറച്ചാണ്ടും ഒക്കെ നിൽക്കണ പരിപാടിയാണ്. ഈ ഒരു നേരമില്ലാത്ത നേരത്താണ് വെട്ടിക്കറക്കണൊക്കെ പരിപാടി. അപ്പോൾ അത് ഇങ്ങനെ ഒരു ഷർട്ട് പോലെയൊക്കെ അടിച്ച് വെച്ച് അത് കഴിഞ്ഞേരെയാണ് പിന്നെ അതിന് പ്ലെയിനായിട്ട് ഇങ്ങനെ നിന്നിട്ട് മുന്നു ഭാഗം ഒരു പ്ലെയിനായിട്ട് നിന്ന് അതിൽ പിന്നെ നമ്മൾ പഴയ പരിപാടി കണ്ട് ഇറങ്ങിയിട്ടോ കുറച്ച് എംബ്രോയ്ഡറിന് നൂലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പച്ചയും ചുവപ്പും കറുപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് തുന്നലോട് തുന്നൽ, രാത്രി ഒരു നേരം വരെ തുന്നി, പിന്നെ രാവിലെ ഇരുന്ന് തുന്നി, അങ്ങനെയുള്ള അതൊക്കെ രാത്രി തുന്നിയാ അതിൻ്റെ ഒരു ഔട്ട്ലൈനൊക്കെ വരച്ചിട്ട് അങ്ങനെ തുന്നി പോയിട്ടോ. കുറേ നേരം തുന്നി കണ്ണിങ്ങനെ വേദന ആവും, നല്ല വേദന ആയിക്കോട്ടെ, സൂചിമൊക്കെ തന്നെ നോക്കല്ലേ. അപ്പോൾ കുറേ കാലമായിട്ട് ഈ ഒരു സൂചി നൂലും എടുക്കാത്തതുകൊണ്ട് തന്നെ നല്ല കണ്ണ് വേദന ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ, ഇതിങ്ങനെ പ്ലെയിനായി കിടക്കണേന് ഭേദം എന്തെങ്കിലും ഒരു വർക്ക് കൊടുത്താൽ നല്ല രസം ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അതാക്കണ ഞാൻ തുന്നിക്കൊണ്ട് നിൽക്കുകയാണ്, ഭയങ്കര തുന്നലാണ്. ഞാൻ ഇതാക്കണ ഫോട്ടോ ഒക്കെ നമ്മൾ ഫോണിലൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ ഈ ഒരു ഫോട്ടോ ആണ്, ഈ ഒരു പിക്ചറായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വരച്ചെടുത്ത് പിന്നെ പച്ചയും നൂലൊക്കെ തുന്നി പിടിപ്പിക്കുന്ന പണിയാണ്. ചെടിയും പൂവും കായൊക്കെയാണ് തുന്നണത്. അപ്പോൾ പഠിച്ച പണി ഏതായാലും മറക്കാൻ പറ്റൂലല്ലോ, ഇതും പഠിച്ച് വെച്ചേക്കണ്. അപ്പോൾ തുന്നി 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 ഏതായാലും ഇതൊരു വിധമായിട്ടോ. ആദ്യമൊക്കെ പാളിപ്പോയി, പിന്നെ പിന്നെ റെഡി ആയിട്ട് തുന്നി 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 ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. 2 3 4 ഒരു ഇലയും കൂടി വരച്ച സമാധാനമായിട്ടോ. കുറേ നേരം സൂചിമക്ക് നോക്കി നിന്ന് നിന്ന് കണ്ണ് നല്ല പോലെ വേദന ഉണ്ട്. പൊതുവേ നമുക്കിതാ കണ്ണട വെച്ചാൽ ഒരു ശീലമുണ്ട് കേട്ടോ. 5-ാം ക്ലാസ് മുതൽ നമ്മൾ കണ്ണട വെക്കുന്നുണ്ട്. ആ ഇടക്കും തലക്കും ഇങ്ങനെ സ്ഥിരമായിട്ട് വെച്ച് പോവുകയാണെങ്കിൽ എപ്പോഴോ കണ്ണട എടുത്ത് മാറ്റേണ്ട സമയമുണ്ട്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് വെക്കാത്തതുകൊണ്ട് തന്നെ വായിക്കുമ്പോൾ ഇപ്പോൾ ഫോണൊക്കെ നോക്കുമ്പോൾ TV ഒക്കെ കാണുമ്പോൾ വായിക്കുമ്പോഴൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും കണ്ണട വേണ്ടത്. നമുക്ക് കുറേ ദൂരത്തിലത് കാണാൻ കഴിയൂല കേട്ടോ. അടുത്തുള്ളതൊക്കെ അടിപൊളിയായിട്ട് കാണാം, കുറേ ദൂരത്തിലെ ആ ഒരു കാഴ്ചൻ്റെ കമ്മിയാണ് ഉള്ളത്. അങ്ങനെ ഇതാക്കണേ ആ ഒരു കണ്ണടൻ്റെ കാര്യം അതാണ്ട് ഇപ്പോഴും കണ്ണട വെച്ചുകൊണ്ട് നിൽക്കുന്നത്. 5-ാം ക്ലാസ് മുതൽ വെക്കൽ തുടങ്ങിയതാണ്. അന്നേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കണ്ണട മുഖത്തുനിന്ന് എടുക്കാതെ തന്നെ നിൽക്കണം, അപ്പം നമുക്കൊരു 3-4 കൊല്ലം കൊണ്ട് കണ്ണൊക്കെ റെഡിയായി ആ ഒരു കാഴ്ച ഇങ്ങോട്ട് തിരിച്ച് കൊണ്ടുവരാമെന്നുള്ളത്. അപ്പം എൻ്റെ ഒരു അഹങ്കാരം കൊണ്ട് ഞാൻ അന്ന് മുതലേ ഈ എഴുത്തും വായനയും നടത്തുമ്പോൾ മാത്രമേ കണ്ണട വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഈ ആ കണ്ണിന് വലിയ കുഴപ്പമൊന്നും വന്നിട്ടില്ല. അങ്ങനെ തന്നെയാണ്. ആ ദൂര കാഴ്ചക്ക് ഇത്തിരി കമ്മി ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴും കണ്ണട വെച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. കണ്ണടയൊക്കെ വെച്ചിട്ടാണ് തുന്നണത്, അല്ലെങ്കിൽ കണ്ണാകെപ്പാടെ സീനാവും. അപ്പം അങ്ങനെ അപ്പം നമ്മളെ പോക്ക് ഇതാക്കണ രാത്രിയാണ് കേട്ടോ പോണത്. രാത്രി ഒരു 10 മണി 9 മണി 10 മണിയൊക്കെ ആകുമ്പോഴത്തേനും പോയാലാണ് രാവിലെ ആകുമ്പോഴത്തേനും നമുക്ക് ഇടുക്കിയിൽ അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. നല്ല ദൂരമുണ്ട് അല്ലേ, ഭയങ്കര ദൂരമുണ്ട്. നമ്മൾ മലപ്പുറത്ത് നിന്ന് ഇടുക്കിക്ക് എത്തുക എന്ന് പറയുന്നത് ഭയങ്കര ദൂരമുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ഇരുന്ന് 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 മുളച്ചിട്ടില്ലെങ്കിൽ കാണാം. അപ്പോൾ ആ ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണത് ഈ എംബ്രോയിഡറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 5 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും നമ്മൾ പഠിച്ചിറങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ സൂചി നൂല് എടുക്കലോ തുന്നലോ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലേന്ന്, ഇങ്ങനെ നമ്മൾ തയ്ക്കുക എന്നല്ലാതെ ഇങ്ങനത്തെ പരിപാടിക്ക് ഇറങ്ങിയിട്ടില്ലേന്ന് കേട്ടോ. പിന്നെ ഇതൊക്കെ കുത്തിപ്പൊന്തിച്ചെടുത്തതാണിത്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പം തുന്നി കൂട്ടി വെച്ചിട്ടുള്ളത്. എന്തൊക്കെയോ ഒരു കുറവുണ്ട് എന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. ഏതായാലും മുത്തുകളും കല്ലുകളൊക്കെ പൊടിപ്പിച്ചാണ്ട് എന്തെങ്കിലുമൊക്കെ ആക്കിയെടുക്കണം. കാര്യമായിട്ട് ഇതുമ്മ തന്നെയാണ് ഇരുന്നത്, ഇതിടണം എന്നുള്ള നിശ്ചയത്തിൽ തന്നെയാണ് നിന്നത്. അപ്പം അതുകൊണ്ടാണ് വേഗം തുന്നിക്കൊണ്ട് നിൽക്കുന്നത് കേട്ടോ. ഇങ്ങനെ തുന്നി വന്നപ്പോഴേക്കും തന്നെ നല്ലൊരു ഇഷ്ടമായി. ഇതൊക്കെ നല്ല റെഡിയായി എനിക്ക് തോന്നുന്നുണ്ട്. ഏതായാലും എനിക്കൊന്നും ഇഷ്ടമായിട്ട് ഇത് തുന്നി വന്നപ്പം രസമായി.
ഷോപ്പിങ്ങിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത് വ്യാഴാഴ്ച നടന്നതാണ് കേട്ടോ. പിന്നെ
ആ ഒരു ഷർട്ടും പീസാകുമ്പോൾ കുറച്ച് കട്ടിങ് കാനൊക്കെ ആകുമ്പം വേറൊരു പീസ് വെച്ച് അടിക്കേണ്ട ഒരു, അല്ല, തുന്നേണ്ട ഒരു കാര്യം വന്നില്ല.
വെള്ളിയാഴ്ച ഒരു പകുതി വരെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ചയാണ് നമ്മൾ പോണത്. അങ്ങനെ വ്യാഴം വെള്ളിയും കൂടിയിട്ടുള്ളൊരു വീഡിയോസാണ്. പെട്ടെന്ന് പെട്ടെന്നുള്ള പരിപാടിയല്ലേ. ഇതിപ്പോൾ വെള്ളിയാഴ്ചത്തെ രാവിലത്തെ വീഡിയോസ്. രാവിലെ ഇത്രയും കുറേ ഞാൻ തുന്നി മറിച്ചിട്ടാണ് കടന്നത്. രാവിലെ ആയപ്പോൾ ദാ ഇങ്ങനെയാണ് തുന്നിയിട്ടുള്ളത് കേട്ടോ. തുന്നി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗം, അപ്പം താഴെ ഭാഗം മാത്രമേ ഞാൻ തുന്നിയിട്ടുള്ളേന്ന്. പിന്നെ ഇതാക്കണ മേലെ ഭാഗം കൂടിയും തുന്നി വെച്ചിട്ടോ. ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്തും കൂടി തുന്നിയപ്പോഴാണ് എനിക്കൊരു സമാധാനമായി. അപ്പോൾ രണ്ട് ആ ഭാഗത്ത് പൂവായപ്പം നല്ല രസമുണ്ടായിരുന്നു. ഈ ഒരു കളർക്ക് ആ ഒരു പൂക്കൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുന്നി കഴിഞ്ഞാൽ വേഗം മണ്ടി പോയി കുളിച്ചു. കുളി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. വെറും തുന്നലും ആയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നമുക്ക് വേറെ ആരും ഇല്ല എടുത്തു തരാനൊന്നും. അപ്പോൾ സമയം ഇതാക്കണ ഒരുപാടായിട്ട് പോകുന്നുണ്ട്. ചോറും കറിയും കാര്യങ്ങളൊക്കെ വെക്കണം. പിന്നെ കണ്ണനില്ല ചോറും കാര്യങ്ങളൊക്കെ വെക്കണമല്ലോ. ഇന്ന് രാത്രിയാണ് നമ്മൾ പോണത്. വെള്ളിയാഴ്ചയാണ്, ഇന്ന് രാത്രിയാണ് നമ്മൾ പോണത്. ഒരു 8 മണി 9 മണിയൊക്കെ ആകുമ്പോഴാണ് പോണത്. അപ്പോൾ കൊണ്ടുപോകാനുള്ള ലിസ്റ്റാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. നാരങ്ങ, വിക്സ്, ഛർദീൻ്റെ ഗുളിക, അങ്ങനെ അങ്ങനെ കുറച്ച് ലിസ്റ്റ് നീണ്ടു പോകണുണ്ട്. അപ്പോൾ ഛർദീൻ്റെ ഗുളിക എടുത്തിട്ടില്ലെങ്കിൽ ആകെപ്പാടെ ഞാൻ എന്താ പറയുക ആട്ടം മുട്ടും. അതുകൊണ്ട് ആദ്യം അത് എഴുതി വെച്ച്, പിന്നെ മൂപ്പരെ ഗുളികയും മരുന്നും, പിന്നെ വിക്സ്, പിന്നെ പനീൻ്റെ ഗുളിക, അങ്ങനെ മെഡിക്കൽ സ്റ്റോർ അടക്കമാണ് കൊണ്ടുപോണത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയായിട്ടോ. വെള്ളിയാഴ്ച പറയുമ്പോൾ 18-ാം തീയതിയായി. അപ്പം ഇന്നാണ് നമ്മൾ ടൂർ പോണത്. രാത്രിയാണ് പോണത്. അപ്പം മൂപ്പരും കുട്ടികളും കാര്യങ്ങളൊന്നും ഇവിടെ അല്ല, ഓരൊക്കെ തറവാട്ട് പോയതാണ്. നമ്മൾ ചാത്തല്ലൂർക്ക് പോയതാണ്. അപ്പോൾ അവിടെ നമ്മളെ കുടുംബത്തിൽ ആദ്യമായിട്ട് ഒരു പരിപാടി നടക്കാൻ പോകണ്ടേ, ഇളച്ചൻ്റെ കുട്ടീൻ്റെ നിശ്ചയമാണ് ഞായറാഴ്ച 20-ാം തീയതി കേട്ടോ. അപ്പോൾ അതിനും കൂടി ആടണല്ലോ. നമ്മളെല്ലാത്തിനും പൈസ കൊണ്ട് മാത്രമല്ല, നമ്മൾ ചെന്ന് നമ്മളെ ഒരു സാമീപ്യം അവിടെ ഇതാക്കണമല്ലോ. അപ്പം നമുക്ക് ശനിയാഴ്ച ഒന്നും പോകാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ഞങ്ങളിന്ന് വെള്ളിയാഴ്ച പോയി അവിടെയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരുങ്ങായിപ്പോയി. ഏകദേശം ഒരു 9, 9:30 ആകുമ്പോഴത്തേന് ബസ് വരും എന്നാണ് പറഞ്ഞത്. ഇവിടെ ക്ലബ്ബിൽ നിന്നാണ് കേട്ടോ എല്ലാവരും പോണത്. 2 ബസ്സാണുള്ളത്. അപ്പോൾ ഞങ്ങളൊക്കെ ഒരുങ്ങാനുള്ള പരിപാടിയാണ്. കണ്ണൻ പോരുന്നില്ല കേട്ടോ, ഇപ്പം നേരെ പോയി വന്നിട്ടല്ലേ ഉള്ളൂ.
കണ്ണൻ പോരുന്നില്ല ഗൈസ്. കണ്ണന് കോട്ടയത്ത് പോയിട്ട് ക്ഷീണം മാറിയിട്ടില്ല.
Not Kottayam, Ernakulam.
ആ എറണാകുളത്ത് പോയ ക്ഷീണം മാറിയിട്ടില്ല. മൂപ്പരതാക്കണ ഇടണേ മാറ്റണേ, ഇടണേ മാറ്റണേ, എടുത്ത് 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 ആകപ്പാടെ.
കണ്ണാടി വിട്ടത് വാച്ചോ അച്ഛൻ വാച്ചിട്ടിട്ട്
അച്ഛനെ മാറ്റി വേണ്ട.
വാച്ചിട്ടോക്കി.
ഏയ് മാറിന്നാ മടിന്ന് മറന്നിക്ക് ഇഞ്ചൊക്കെ കാണണ്ടേ.
ഗൈസ്, ഇവരൊരു വൺ ഡേ ട്രിപ്പാണ് പോകുന്നത്. ഞങ്ങൾ വൺ ഡേ ട്രിപ്പ് പറഞ്ഞിട്ട് ഞങ്ങൾ 4 ദിവസം നിന്ന് പോന്നിക്കണ്. അത്ര ഒന്നുമില്ല.
ഒരാൾക്കല്ല, ഞങ്ങള് ഫാമിലി അല്ലേ, ഒരു ബാച്ചിലേഴ്സ്.
എന്നിട്ട് ഞങ്ങള്
ഇവിടെ കണ്ടോ കാബൂളിവാലിന്റെ കുപ്പായിട്ട് ഒരുങ്ങാണ്.
മണ്ടക്കേ ഇത് ഇട്ടാ മതി,
കാബൂളിവാലിന്റെ കുപ്പായിട്ട് ഞാൻ ഇത്ര ഉള്ളൂ കേട്ടോ, എനിക്ക് ഇത്ര ഉള്ളൂ, ഇത് മതി.
അത്ര മതി, അങ്ങനെ ഇട്ടാ മതി. അണ്ടിപ്പൊട്ടന്മാരെ അങ്ങനെ ഇടില്ല.
കണ്ടോ
ആ ഓനക്ക് എത്ര വലുതറിയോ?
നമുക്ക് ഒരുങ്ങാണ്. സമയം ഇപ്പം 9 മണി ആകാനായി. 9 മണിക്കാ ബസ് കയറണേ.
9 മണിക്ക് വരും എന്ന് പറഞ്ഞ ബസ് കൃത്യം 9:30 ആയപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും ഇതാക്കണ ഒരു സബം, ഒരു വണ്ടിക്കല്ല രണ്ട് വണ്ടിക്കുള്ള ആൾക്കാർ ഇത് റെഡി ആയിട്ടുണ്ട് ഇവിടെ. എല്ലാവരും കുട്ടികളെയും മക്കളെയൊക്കെ പൊറുക്കിയെടുത്ത് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർ ഇതാക്കണം, ബാഗൊക്കെ താങ്ങി പിടിച്ചാണ് നിൽക്കണത്. കാരണം രാവിലെ ചെന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടൊക്കെ വേണ്ടേ. അപ്പോൾ ബസ്സിലൊക്കെ കയറി ഇതാ തിരക്കേടില്ലാത്ത സീറ്റ് കിട്ടി. എനിക്കാണെങ്കിൽ സൈഡ് സീറ്റ് തന്നെ വേണം ബസ്സിൽ പോകുകയാണെങ്കിൽ. ബസ്സിനോട് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും ബസ്സിൽ പോകും കേട്ടോ. അപ്പോൾ സൈഡ് സീറ്റ് തന്നെ വേണം പോകണ. ആ ഒരു നേരത്തെ നമുക്ക് രാവിലെ തുടങ്ങിയിട്ടുണ്ട് ഛർദ്ദിക്കാൻ വരൽ. അപ്പോൾ ഒരു ഗുളികയൊക്കെ കുടിച്ചിട്ടാണ് കയറിയിരുന്നത്. നല്ല വയറിനെ പിടിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇങ്ങോട്ട് പുറത്ത് ചാടുന്നു. അതുകൊണ്ട് വയറിനൊക്കെ അനക്കാതെ പിടിക്കാതെ ഞാനൊരു സൈഡ് സീറ്റിൽ ഇരിക്കുന്നുണ്ട്. കാറ്റൊക്കെ കൊണ്ട് അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇരുന്ന് ഇരുന്ന് ഭയങ്കരമായിട്ട് ചാട്ടവും കളിയും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടോ.
അവിടെ വണ്ടിയിൽ കുത്തിക്കേ ഉണ്ട്.
ഒരു കുഴപ്പമൊന്നുമില്ലേന്നു, ഛർദ്ദിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട് എന്നല്ലാതെ ഛർദ്ദിക്കാനൊന്നും ഇല്ലേന്നു കേട്ടോ. ഞാനതാക്കുന്ന അവിടെ ഒരു മുക്കിലിരിക്കുന്നുണ്ട്.
അമ്മ
ഇതിപ്പോൾ വെണ്ണടിക്കാനും പിന്നെ ബാത്റൂമിലേക്ക് പോകാനത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് നിർത്തിയതാണ്.
പുതിയൊരു ലോകം, ഇളം തെന്നൽ മൂളുന്ന ഗാനം, ഇളവയിൽ പോലുള്ള സ്നേഹം, കിനാക്കൾ കടം തന്ന ലോകം. മലർച്ചെണ്ടിൽ ഓരോ മൊട്ടും ഓരോ സ്വപ്നം മഴയിൽ കാണാനാകും ഇതോരോ ഓരോ വർണ്ണം. മാറാരോ പാടുവതാ സംഗീതാരാഗം. അറിയാമോ പിതാക്കളെ ഇങ്ങനെ ജീവിതം പുതിയൊരു ലോകം.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ വേണ്ടി പാട്ടോട് നിർത്തി വെച്ചിരിക്കണ വേറെ.
എന്നെയും കാത്തു കാത്തു വീടിന്റെ ഉമ്മറത്ത് വരവും കാത്തിരിക്കുന്ന പെണ്ണുണ്ട്. മധുരക്കിനാവിന്റെ മായ വിമാനത്തിന് മനുഷ്യനെ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. മധുരക്കിനാവിന്റെ വിമാനത്തിന് മനുഷ്യനെ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. മാമലകൾക്കപ്പുറത്തെ മരതകപ്പട്ടുടുത്ത്.
അങ്ങനെ ഞങ്ങളിത് പാട്ടും കളിയും ഡാൻസൊക്കെ ആയിട്ട് ഇതാക്കണ നമ്മൾ ആ ഒരു കുട്ടിത്തടല്ല, ആ ഒരു ചെറിയ പ്രായം ഉണ്ടല്ലോ തിരിച്ച് വന്നിക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ നമുക്ക് കഴിയുള്ളൂ. എപ്പോൾ എമ്പാടും എല്ലാതും കയ്യിലുണ്ടായിട്ട് നമ്മളൊന്നും ഒരിക്കലും ഒരു പരിപാടിക്കും ഇറങ്ങൂലല്ലോ. അപ്പം ഇങ്ങനെ ഇതൊക്കെ നുള്ളി പൊറുക്കി എടുത്ത് വെച്ചാണ്ട് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഒരു സമാധാനമാണ് കേട്ടോ. ഒരു കാര്യങ്ങളും ചിന്തിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്, തല നിറച്ച് ചിന്തിക്കാനുള്ളതാണ്. പക്ഷെ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി വെച്ചിട്ട് ജീവിതം പറയുന്നത് ചെറുതല്ലേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പം ഇനി ഇതിനെ നടുക്കണ്ട കിടക്കണ നാളത്തെ വീഡിയോയിലാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത് അത്ര തന്നെ ഉള്ളൂ. കൂടുതലായിട്ട് വിശേഷങ്ങളായിട്ട് ഞാൻ നാളെ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തിട്ടുള്ളൂ. Tata, bye bye, see you.